WhatsApp guys, Revokerz Media നാസിമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും ഓൺലൈൻ വഴി തട്ടിപ്പിന് ഇരയാകുന്നവരുടെ അവസ്ഥ. ഓൺലൈൻ തട്ടിപ്പുകൾ വഴി നിങ്ങളുടെ കയ്യിൽ നിന്നും ക്യാഷ് ഏതെങ്കിലും തരത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടും. ഏതൊക്കെ രീതിയിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളാണ് ഇന്ന് നിലവിലുള്ളത്, ഈ ഒരു ഓൺലൈൻ തട്ടിപ്പുകളിൽ നിങ്ങൾ പെട്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങളുടെ ക്യാഷ് പോകും, ഇങ്ങനെ പോയിരിക്കുന്ന ക്യാഷ് എങ്ങനെ നമുക്ക് വളരെ കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചെടുക്കാൻ പറ്റും, ഇതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Social medias ഒക്കെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഈ ഒരു നൂറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പെട്ടുപോകുന്ന സോഷ്യൽ മീഡിയാസ് വഴി തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പിന് ഇരിക്കുന്ന ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നത് വീട്ടമ്മമാരെയും അതേപോലെ തന്നെ സ്റ്റുഡൻസിനെയുമാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് Online data entry jobs അല്ലെങ്കിൽ ഓൺലൈൻ ജോബ് തരാമെന്നും പറഞ്ഞ് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു SMS വരികയും, ഇല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു മെസ്സേജ് വരികയും, ഇല്ലെങ്കിൽ ഒരു പോസ്റ്റ് കാണുകയും ഈ ഒരു പോസ്റ്റ് വഴി നിങ്ങൾ അവരെ ബന്ധപ്പെടുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ടാസ്ക് ഇവർ തരികയാണ്, ഒരു ടാർഗറ്റ് തരികയാണ്. ഇത്തരത്തിലുള്ള ഒരു ഡേറ്റ എൻട്രി ജോബ് ഉണ്ട്, ഈ ഒരു ഡേറ്റ എൻട്രി നിങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് കിട്ടുമെന്ന്. ഇത്തരത്തിൽ നമ്മൾ ഇവരുടെ ഈ ഒരു വാഗ്ദാനത്തിനനുസരിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ആദ്യം തന്നെ ഇവർ നമുക്കൊരു ചെറിയൊരു ടാസ്ക് തരും. പക്ഷേങ്കിൽ ഈ ഒരു ടാസ്ക് നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്യാഷ് ഇവർ നമുക്ക് റിട്ടേൺ നൽകുന്നില്ല. അതിന് പകരം ഇവർ പറയുന്നത് ഒരു ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്, അതിനുശേഷം കൂടുതലായിട്ടുള്ള വർക്ക് നിങ്ങൾക്ക് തരാമെന്നായിരിക്കും. ചെറിയൊരു എമൗണ്ട് ആയിരിക്കും ഇവർ തരുന്നത്. ഈ ഒരു എമൗണ്ട് നമ്മൾ അവർക്ക് ഇട്ട് കൊടുക്കുകയും അവർ കൂടുതൽ ഡാറ്റ എൻട്രി നമുക്ക് തരികയും അല്ലെങ്കിൽ കൂടുതൽ ജോബ് നമുക്ക് ടാസ്ക് ആയിട്ട് തരികയും ചെയ്യും. ഇത് നമ്മളുടെ സമയമൊക്കെ നമ്മൾ മെനക്കെട്ടിരുന്ന് നമ്മൾ ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുകയും തുടർന്ന് പിന്നീട് ഇവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അടച്ച ക്യാഷ് പോവുകയും നമ്മൾ ചെയ്ത ടാസ്കിനുള്ള ക്യാഷ് കിട്ടാതെ വരികയും ചെയ്യും. ചില സമയങ്ങളിൽ ഇത് ചെറിയ എമൗണ്ടിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ചില ആളുകൾ ഹ്യൂജ് എമൗണ്ട് ഒക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ഇത്തരത്തിൽ ക്യാഷ് പോവുകയും ചെയ്യും. ഈ ഒരു ചെറിയ എമൗണ്ട് പോകുന്നതല്ല ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ ഇവർക്ക് ഇട്ട് കൊടുക്കുന്ന ഈ ഒരു ക്യാഷ് വളരെ ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ കൂടി നമ്മളിത് ട്രാൻസ്ഫർ ചെയ്യുന്നത് UPI payment അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട്, കാർഡ് ഡീറ്റെയിൽ ഒക്കെ വെച്ചായിരിക്കും. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഈ അയച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ ടാർഗറ്റ് ചെയ്യും. നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഇവർ കൂടുതൽ ക്യാഷ് നമ്മൾ അറിയാതെ എടുക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള കേസുകൾ ഓൺലൈൻ തട്ടിപ്പുകളുടെ ഡേറ്റ എൻട്രി ജോബിൽ ഒരുപാട് വരുന്നുണ്ട്. രണ്ടാമതായിട്ട് വരുന്ന ഓൺലൈൻ തട്ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ കാണാം, ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ വഴി ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ ഫോട്ടോ തന്നിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കുവാൻ വേണ്ടി ക്യാഷ് ഓൺ ഡെലിവറി കാണത്തില്ല, പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ പേയ്മെന്റ് നൽകാൻ പറ്റുമെന്ന് പറയും. ഇത്തരത്തിൽ ഓൺലൈൻ നിങ്ങൾ ക്യാഷ് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു കാശ് പോവുകയും ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്കൗണ്ടിൽ നിന്ന് കൂടുതൽ ക്യാഷ് പോവുകയും ചെയ്യും. മൂന്നാമതായിട്ട് വരുന്നതാണ് Honey trap എന്ന് പറയുന്ന ഒരു ശൃംഖല തന്നെ ഇതിനു വേണ്ടി ഇരിപ്പുണ്ട്. പല ആളുകൾ ഇതിനു വേണ്ടി മെനക്കെട്ടിരിപ്പുണ്ടെന്ന് പറയാം. നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ നമുക്കൊരു മെസ്സേജ്, പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ടായിരിക്കും.
നമ്മൾ ഇവരുമായിട്ട് ചാറ്റ് ചെയ്യും. മറുവശത്ത് ചാറ്റ് ചെയ്യാനിരിക്കുന്നത് ചിലപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഗേൾസിന്റെ പേരുള്ള ഒരു അക്കൗണ്ട് ആയിരിക്കാം. പക്ഷേങ്കിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇതിലെ ഒരു മാഫിയ തന്നെയായിരിക്കും, വലിയൊരു ശൃംഖല തന്നെയായിരിക്കും. പലപ്പോഴായിട്ട് പല ആളുകളുടെ കയ്യിൽ നിന്നും ഹണി ട്രാപ്പിൽ നിന്നും ഒരുപാട് ക്യാഷസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് സോഷ്യൽ മീഡിയാസിൽ പരിചയമില്ലാതെ ഒരു ആൾ മെസ്സേജ് വിടുകയും വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെടുകയും നമ്മൾ ജസ്റ്റ് ആ ഒരു സന്ദർഭത്തിൽ ചിലപ്പോൾ വീഡിയോ കോൾ ചെയ്യുകയും ചെയ്യും. ഇതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ മറുതലയ്ക്കൽ നമുക്ക് വന്നിരിക്കുന്നത് നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഗേളായിരിക്കും. ഇതുവരെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ സ്ക്രീൻ റെക്കോർഡ് എടുക്കുകയോ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ വാട്സാപ്പ് ത്രൂ ഒക്കെ നമ്മുടെ കോൺടാക്ട്സിലുള്ള ആളുകൾക്കെല്ലാം അയച്ചു കൊടുക്കുകയും ഈ ഒരു കാര്യം അയച്ചു കൊടുക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ തരണമെന്ന് അവകാശപ്പെടുകയും ചെയ്യും. നമ്മൾ ക്യാഷ് കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ പല പല നമ്പറുകളിൽ നിന്നും ഇവർ നമ്മളെ ഹരാസ്മെന്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ക്യാഷ് അവരുടെ കൈക്കലേക്ക് ആകുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ കയ്യിലെ ഒരു വലിയ എമൗണ്ട് നഷ്ടപ്പെടും. നാലാമതായിട്ട് വരുന്നത് പോൺ വീഡിയോസ് ഒക്കെ കാണുന്ന ആളുകൾക്കാണ്. നിങ്ങൾ ലാപ്ടോപ്പ് ഒക്കെ വഴി പോൺ വീഡിയോസ് കാണുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് സഡൻലി നാഷണൽ ക്രൈം ബ്യൂറോയുടെ ഒരു മെസ്സേജ് വരികയാണ്, നിങ്ങളിപ്പോൾ ബാൻ ആയിട്ടുള്ള റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു സൈഡിലാണ് കയറിയിരിക്കുന്നത്, ഇത് മാറണമെങ്കിൽ ഇത്ര രൂപ നിങ്ങളുടെ കാർഡ് മുഖേന നിങ്ങൾ അയക്കണം എന്നും പറഞ്ഞ ഒരു മെസ്സേജ് വരികയും വലിയൊരു സ്ക്രീനിലൂടെ വരും. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ജസ്റ്റ് കയറി നിങ്ങളത് കണ്ടു നോക്കുക. ഇത്തരത്തിൽ വരികയും നമ്മൾ ആ ഒരു ക്യാഷ് അടയ്ക്കുകയും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ആ ഒരു ക്യാഷ് പോവുകയും ചെയ്യും. ഇത് ഏറ്റവും കൂടുതൽ ലാപ്ടോപ്പ് വഴി പോൺ വീഡിയോസ് ഒക്കെ കാണുന്ന ആളുകൾക്കാണ് വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇത്തരത്തിൽ ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് റിട്ടേൺ എടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. വളരെ കൃത്യമായിട്ട് ഗവൺമെന്റ് ഓതറൈസ്ഡ് ആയിട്ടുള്ള നാഷണൽ ക്രൈം ബ്യൂറോ സർവീസിൽ നമുക്ക് കയറി ഈ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയും ഏതെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പ് വന്നതിന് ശേഷം ഗോൾഡൻ ഹവർ എന്നറിയപ്പെടുന്ന 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്താൽ നമ്മളിൽ നിന്നും പോയ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള സാധ്യതയുമുണ്ട്. അത് എങ്ങനെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം, നമ്മുടെ ക്യാഷ് റിട്ടേൺ എടുക്കാമെന്ന് സ്ക്രീനിലൂടെ ഡയറക്റ്റ് ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങൾ സെർച്ച് ബാറിൽ ഇതേപോലെ cybercrime.gov.in എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ വരുന്ന ആ ഒരു സെർച്ച് റിസൾട്ട് ആദ്യം തന്നെ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിന്റെ സൈറ്റിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ആ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പോർട്ട് സൈബർ ക്രൈം എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. രണ്ട് ഓപ്ഷനാണ് കാണുന്നത്, ഫിനാൻഷ്യൽ ഫ്രോഡ്, അതേപോലെ തന്നെ അതർ സൈബർ ക്രൈം. ഇതെല്ലാം നിങ്ങൾ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫയൽ എ കംപ്ലൈന്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവരുടെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യുക. ശേഷം നിങ്ങൾ ഇതിലെ ഒരു ന്യൂ യൂസർ ആണെങ്കിൽ click here for new user എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ സെലക്ട് എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ സ്ഥലം ഏതാണ്, കേരള സ്റ്റേറ്റ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങൾക്കൊരു മെയിൽ ID ആവശ്യമുണ്ട്, ആ ഒരു മെയിൽ ID അടിച്ചു കൊടുക്കുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണോ ഉപയോഗിക്കുന്നത് ആ ഒരു മൊബൈൽ നമ്പർ അടിക്കുക. ഗെറ്റ് OTP കൊടുക്കുക. മൊബൈൽ നമ്പറിൽ ഒരു OTP വരും. ആ OTP അടിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ക്യാപ്ച, എന്റർ ക്യാപ്ച കറക്റ്റ് ആയിട്ട് നിങ്ങൾ അവിടെ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഇതിനുശേഷം നിങ്ങൾ വീണ്ടും ഫിനാൻഷ്യൽ ഫ്രോഡ് അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി ക്രൈം എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫയൽ കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നിങ്ങളുടെ ഈ ഒരു ലോഗിൻ ID വെച്ച് നിങ്ങൾക്ക് അതിൽ കയറാം. അതേപോലെ തന്നെ നമ്മൾ ഫയൽ ചെയ്തിരിക്കുന്ന കംപ്ലൈൻറ്റിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാനും നമുക്ക് ഇതുവഴി സാധിക്കും. ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചൈൽഡ് റിലേറ്റഡ് ആയിട്ടുള്ള കേസുകൾ നമുക്ക് ഇതിൽ തന്നെ ഫയൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ സൈബർ വോളണ്ടിയേഴ്സിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഒക്കെ ഇവർ നമുക്ക് തരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നതെന്നും ഇത്തരത്തിൽ ഓൺലൈൻ വഴി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ 1930 വിളിച്ച് നിങ്ങളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളിൽ നിന്ന് നഷ്ടമായുള്ള ക്യാഷ് നിങ്ങൾക്ക് റിട്ടേൺ എടുക്കാൻ പറ്റുന്നതാണ്. ഉറപ്പായിട്ടും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി ഉറപ്പായിട്ടും Revokerz media നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണും വരെ Nasim signing off. Thank you.